സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങി പാലക്കാട്. മെയ് 4 മുതൽ 10 വരെ എന്റെ കേരളം പ്രദർശന വിപണന മേള പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉള്ള മൈതാനത്ത് നടക്കും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സമാപനം മെയ് 10-നാണ്. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി പരിപാടികളാണ് പാലക്കാട് ജില്ലയിൽ സംഘടിപ്പിക്കുന്നത്. വാർഷികത്തിന്റെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് നാളെ തുടക്കമാവും. തൊഴിൽമേള, കൗൺസിലിംഗ്, ഫുഡ് കോർട്ട് എന്നിവയും വിവിധ സ്റ്റാളുകൾക്കൊപ്പം മേളയിൽ ഉണ്ടാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിൻ്റെ സഹകരണത്തോടുകൂടി മെയ് 4 എൻ്റെ കേരളം പ്രദർശന വിപണി സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളുടെ തീം സർവീസ് സ്റ്റാളുകളും കൊമേഴ്ഷ്യൽ സ്റ്റാളുകളും ഉൾപ്പെടെ 250ഓളം സ്റ്റാള് അവിടെ സജ്ജീകരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ കൃഷിയിൽ പറഞ്ഞത് കൃത്യത കൃഷി, അതുകൊണ്ട് ജനങ്ങൾക്കെന്ത് ഉപയോഗം ഉണ്ടാകും? അപ്പോൾ നിങ്ങളും അത് പ്രചരണം കൊടുക്കേണ്ടത് ഈ പ്രദർശനത്തോടു കൂടി അത് നമ്മളൊരു ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്കെന്ത് ഉപകാരപ്രദമായിരിക്കണം എന്നുള്ളതായിരിക്കണം ചിന്തയിലായിരിക്കണം.
സൗജന്യ കുതിര സവാരിയും കലാസാംസ്കാരിക പരിപാടികളും മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ടെന്ന് പാലക്കാട് ജില്ലാ കലക്ടർ ജി പ്രിയങ്ക.
വിവിധ കാർഷിക ഉത്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കും. Palakkad Indian Institute of Technology IITD വികസിപ്പിച്ച ഇന്റലിജന്റ് ഫാം മോണിറ്ററിംഗ് സിസ്റ്റം പ്രദർശനവും ഉണ്ടായിരിക്കും. മലമ്പുഴ ഡാം പശ്ചാത്തലത്തിൽ ഒരു സെൽഫി പോയിന്റും സ്റ്റാളിന്റെ ഒരു പ്രധാന ആകർഷണമാണ്.
രാവിലെ 9 മുതൽ രാത്രി 10 വരെയാണ് മേളയുടെ സമയക്രമം. പ്രവേശനം സൗജന്യമാണ്. Kairali News, Palakkad.